ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്ലോഗ് എന്ന് പറയുന്നത് ഒരു Hindu bridal make over look ചെയ്യാൻ പോവാണ്. ഒരു ഡെമോ ചെയ്യാൻ പോവാട്ടോ. ബ്രൈഡല്ല, നമ്മളൊരു മോഡലായിട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി മുസ്ലിം ബ്രൈഡ്സിനെ രണ്ടുപേരെ ഒരുക്കിയിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഹിന്ദു ബ്രൈഡിൻ്റെ ഒരു ഡെമോ ആയിട്ട് നമുക്ക് ഒരുക്കാമെന്ന് വിചാരിച്ചു. എങ്കിലല്ലേ നമുക്ക് വർക്കും കാര്യങ്ങളും ഫോട്ടോസ് നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് അറിയിക്കാൻ നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ മോഡൽ വേറെ ആരുമല്ല, ഞാൻ എൻ്റെ ബ്രൈഡൽ എക്സാമിനേഷന് കൊണ്ടുപോയ ചേച്ചി തന്നെയാണ് ഒരുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ മോഡൽ ഇന്നത്തെ. നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഓൾറെഡി നമ്മൾ മുസ്ലിം ബ്രൈഡായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇന്നപ്പോൾ നമ്മൾ ഹിന്ദു ബ്രൈഡായിട്ടൊന്ന് ഒരുക്കാൻ പോവാണ്. സെറ്റല്ലേ? ഓക്കെ, യെസ്. എൻ്റെ എരയാ ഗൈസ്, എനിക്ക് രണ്ട് മൂന്ന് വയസ്സായിട്ട് എരയായിട്ട് നിൽക്കുന്ന ഇപ്പോൾ ചേച്ചിയാ. എന്തായാലും ചേച്ചിന്ന് വിളിക്കലെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെക്കാളും ഒരു വയസ്സിന് മൂത്തതാണ്, എങ്കിലും നമ്മളൊരു ബഹുമാനം കൊടുക്കണമല്ലോ. ഇത് ഏത് ആ അപ്പൊ നമുക്കിനി ഹെയറിന്റെ കാര്യം ഫസ്റ്റ് തുടങ്ങാം.
വലിയ സന്തോഷത്തിലാണ് ഞാൻ ഈ ഒരു പരിപാടി തുടങ്ങിയതെങ്കിലും നിങ്ങൾക്ക് പോകെ പോകെ കാണുമ്പോൾ മനസ്സിലാവും കുറേ ടാസ്ക് ഉണ്ടായിരുന്നു ഞാൻ ഈ ചെയ്യുന്ന ടൈമിൽ. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു Hindu bridal make over look ചെയ്യാമെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു മുസ്ലിം ബ്രൈഡ്സിന് മാത്രം ചെയ്യുന്നൊരു കാറ്റഗറിയിലായി പോവും. ഇപ്പോൾ തന്നെ നമ്മൾ രണ്ട് വർക്ക് ചെയ്തിട്ടുള്ളത് മുസ്ലിംസ് ആണ്. അതുപോലെ തന്നെ ഇട്ടിട്ടുള്ളതിൽ നമുക്ക് കൂടുതലും എൻക്വയറീസ് വന്നിട്ടുള്ളത് മുസ്ലിം ബ്രൈഡ്സിനെ ചെയ്യുമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ പിന്നെ നമുക്ക് കമൻസിലൂടെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹിന്ദു ബ്രൈഡ്സിനെ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ എന്തായാലും പ്രോപ്പറായിട്ട് പറയാമെന്ന് വിചാരിച്ചു. നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാ ബ്രൈഡ്സിനെയും നമ്മൾ ചെയ്യാറുണ്ട്. റിസപ്ഷൻ വർക്കും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ബിഫോർ വീഡിയോ എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ആഫ്റ്റർ ലുക്ക് കാണാം. പിന്നെ വലിയ ചിലവൊന്നും ഇല്ലാത്ത ഒരു അസിസ്റ്റൻറ്റിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, എൻ്റെ ഉമ്മച്ചി തന്നെയാണ്. അപ്പോൾ ഉമ്മായെ ഞാൻ ഹെയറിൻ്റെ കാര്യമൊക്കെ ഏൽപ്പിക്കുന്നത്. സ്ട്രേറ്റിങ്ങും ക്രിമ്പും കാര്യങ്ങളൊക്കെ ഉമ്മച്ചി അങ്ങ് ചെയ്തോളും. പിന്നെ മേക്കപ്പിൻ്റെ കാര്യം ഞാൻ ചെയ്താൽ മതി, അതായിരിക്കുമല്ലോ കുറച്ചുകൂടി ബെറ്റർ. അതുപോലെ തന്നെ നമ്മൾ സാരിയും കാര്യങ്ങളൊക്കെ ഉമ്മച്ചിയായിരിക്കും കുറച്ചുകൂടി എന്നെക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ട് ചെയ്യുന്നത് ഉമ്മ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻസിലൂടെ അറിയിക്കണേ. കാരണം അത്രയും നമ്മൾ റിസ്ക് എടുത്തിട്ട് അല്ലെങ്കിൽ കുറച്ച് ടാസ്ക് ഏറിയ ഒരു പരിപാടിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നുള്ളത്. കാരണം നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെല്ലാം ഫോക്കസ് ചെയ്യണം, വീഡിയോ നോക്കണം, ഓൺ ആണോ എന്ന് നോക്കണം, എല്ലാ കാര്യങ്ങളും നോക്കി നമുക്ക് ഇത്തിരി ടാസ്ക്കാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ ഇഷ്ടമാണ്, കാണാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ഇടും. അതുപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ചുകൂടി ഞാൻ എന്തൊക്കെ ചെയ്തു, ഫസ്റ്റ് സ്റ്റെപ്പ് തൊട്ട് അവസാനത്തെ സ്റ്റെപ്പ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ കൂടുതൽ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു ഞാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഷെയ്ഡ് ഏതാണെന്ന്. ഞാൻ ഗ്രേ ഷെയ്ഡാട്ടോ ഉപയോഗിക്കുന്നത്. നമുക്ക് അതാകുമ്പോൾ എല്ലാ സ്കിൻ ടോണിനും നമുക്ക് ചേരുന്നുണ്ടായിരിക്കും. ഒത്തിരി നമ്മൾ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ പ്രൊജക്റ്റായിട്ട് നിൽക്കത്തില്ല. വേറെ കളേഴ്സൊക്കെ യൂസ് ചെയ്തിട്ടൊക്കെ ഞാൻ വെച്ചിട്ടുള്ളതൊക്കെ കുറച്ച് ബോറായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഗ്രേ അത്രയും ഒരു ഭംഗിയില്ല, നല്ല രസമുണ്ടായിരിക്കും. പിന്നെ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചത് പെട്ടെന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ആക്സസറീസ്, അതായത് ഹെവി ആക്സസറീസ് ഒന്നുമില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ സമയത്ത് തട്ടിക്കൂട്ടാൻ പറ്റുന്ന കുറച്ച് റെൻ്റൽ ഓർണമെൻറ്റ്സും അതുപോലെ തന്നെ ഇയറിങ്സ് ഒക്കെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇരുന്ന് തരുന്ന ഈ ഒരു മോഡലിൻ്റെ പേര് സജിത എന്നാട്ടോ. അപ്പോൾ ചേച്ചി, ഞാൻ ചേച്ചി എന്നാണ് വിളിക്കുന്നത്, എനിക്ക് അങ്ങനെ ശീലിച്ചു പോയതുകൊണ്ടാണ്. എന്തായാലും ചേച്ചിക്ക് നല്ല പാഷനേറ്റീവാണ് ഈ ഒരു ഫീൽഡ്, മോഡലിംഗ് എന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഇത്രയും നേരം ഇരുന്ന് തരാമെന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. അറിയായിരിക്കും, ഒരു മൂന്ന് നാല് മണിക്കൂർ ഇരുന്നാലാണ് നമ്മുടെ ഈ ഒരു ഫുൾ ലുക്ക് കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇരുന്ന് തരും. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് എന്തൊക്കെയോ ഞങ്ങൾ ഭയങ്കര സംസാരത്തിലൊക്കെ ആട്ടോ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഞാൻ ഈ ഇടയ്ക്ക് ഇരുന്ന് മേക്കപ്പ് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോഴേ നിന്ന് നടുവിന് പണി വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എൻ്റെ ഒരു ഹൈറ്റിനനുസരിച്ചല്ല ചേച്ചി ഇരിക്കുന്നത്, അതിൻ്റേതായ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതുകൊണ്ട് ഞാൻ ഇരുന്ന് എൻ്റെ ഒരു കംഫർട്ടബിൾ അനുസരിച്ച് തന്നെ ചെയ്യാണ്. ഇപ്പോൾ ഞാൻ ശീലിച്ചിട്ടുള്ളത് ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ഐ മേക്കപ്പിലോട്ട് കടക്കുന്നത്. പക്ഷേ ഞാൻ ഇനി അതിലൊരു ചേഞ്ച് വരുത്താൻ പോവാണ്. എനിക്ക് ഈ ഒരു വർക്കിലൂടെ മനസ്സിലായി നമ്മൾ ഫൗണ്ടേഷൻ ഇട്ടിട്ട് ചെയ്താൽ കുറേ പാടുകൾ വരുന്നുണ്ട്. ഞാൻ നോക്കി സ്പഞ്ച് വെച്ചിട്ടൊക്കെ നോക്കിയെങ്കിലും നമുക്ക് എന്തെന്നില്ലാതെ കുറച്ച് പാടുകളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇനി എന്തായാലും I makeup കഴിഞ്ഞിട്ടേ ഫൗണ്ടേഷനും കാര്യങ്ങളിലോട്ടൊക്കെ പോകും. നമ്മൾ കൂടുതൽ ഇതുപോലത്തെ മേക്കപ്പ് വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും ഫസ്റ്റ് തന്നെ ഐ ആണ് നമുക്ക് ചെയ്ത് മാറ്റുന്നത്, അത് കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യാം. അത് അതാണ് കുറച്ചുകൂടി ബെറ്റർ. ഇനി എന്തായാലും ഞാൻ അങ്ങനെ ആയിരിക്കും ചെയ്യുന്നതും. പിന്നെ ഞാൻ ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ ഞാനിപ്പോൾ ഓരോരുത്തരെ ഒരുക്കി മാറുമ്പോഴും എനിക്ക് പുതിയ പുതിയ ഓരോ അറിവ് കിട്ടുന്ന പോലാണ് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ചെയ്തതിൽ നിന്ന് ഐബ്രോസ് ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് വ്യത്യസ്തമാക്കിയിട്ടുണ്ട്, കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്. അങ്ങനെ നിങ്ങളുടെ കമൻസ്, നിങ്ങൾ പറയുന്ന കമൻസ് ഒക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിനനുസരിച്ച് ബെറ്റർ ആക്കാനും പറ്റുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ മേക്കപ്പ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇഷ്ടമായി നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നെഗറ്റീവ് ആവട്ടെ പോസിറ്റീവ് ആവട്ടെ എന്താണെങ്കിലും ഞാൻ വാല്യൂ ചെയ്യുന്നുണ്ട്. കാരണം ഓരോരുത്തർക്കും അവരുടേതായ ഓരോ കാഴ്ചപ്പാടുകളും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും അതെല്ലാം വാല്യൂ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്നിടാ, ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ലെന്നിട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എന്തായാലും I makeup കൊടുക്കുന്നത് ഒരു മെറൂൺ അതുപോലെ തന്നെ ഗോൾഡൻ ഷെയ്ഡിലാണ്. കാരണം ഹിന്ദു ബ്രൈഡ്സിന് എപ്പോഴും ആ ഒരു ഷെയ്ഡാണ് ഞാൻ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ സ്മോക്കി ഐസും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ മുസ്ലിം ബ്രൈഡ്സിൽ വരുമ്പോൾ കുറച്ചുകൂടി ലൈറ്റ് ഷിമ്മറി ഷെയ്ഡൊക്കെയാണ് കൂടുതലും കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ഞാൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ നല്ലപോലെ സ്മഡ്ജ് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരുക്കി തുടങ്ങുമ്പോൾ എനിക്ക് ഈ ഐ മേക്കപ്പിൽ ഒരു സെറ്റ് ആകുമ്പോഴാട്ടോ കുറച്ചുകൂടി കോൺഫിഡൻസ് കൂടുന്നത്. കാരണം എനിക്ക് I makeup കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ടിരിക്കണം, അല്ലെങ്കിൽ നല്ല കണ്ണുള്ളവർക്ക് അത്രയും എടുത്തിരിക്കണമെന്ന് എനിക്ക് ഭയങ്കര ഒരു നിർബന്ധമുണ്ട്.
ഗൈസ്, നല്ല അന്തസ്സായിട്ട് പണി കിട്ടിയിരിക്കുകയാണ്. കരണ്ട് പോയി. ശുഭദിനം.
ഇനി അങ്ങോട്ട് ദുരിതം പിടിച്ചൊരു യാത്രയെന്ന് വേണേൽ പറയാം ഗൈസ്. എന്ത് പാടാണെന്നറിയാമോ നമ്മൾ ഈ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കരണ്ട് പോകാന്നുള്ളത്. അതിപ്പോൾ നമുക്ക് അയൺ അയൺ ചെയ്യാനുണ്ട്, അതായത് നമ്മുടെ ഹെയർ സ്റ്റൈൽ ചെയ്യാനുള്ളതുണ്ട്. മാത്രമല്ല ഇങ്ങനെ നമുക്ക് ഇന്ന് ചെയ്യാൻ പറ്റത്തില്ല, ഈ ഒരു ലൈറ്റിൻ്റെ ചൂട് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ആകെ ഒരു ഇതെന്ന് പറയുന്നത് ഫാൻ ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ, അതാണ് ഒരു ആശ്വാസം.
ചേച്ചി ഫേസിലോട്ട്.
വാവ്.
അൽഹംദുലില്ലാ. പൊക്കോ, ബൈ.
ഓക്കെ,
ഇതെങ്ങനെ വെച്ചോ.
കൊള്ളായിരുന്നു.
എന്ത്?
ഓണാക്കി തന്നെ കറണ്ട് വന്നത്.
എന്തായാലും കറണ്ടിൻ്റെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. കറണ്ട് പോകാൻ വരും വരും പോകും, ഇതൊരു ഇങ്ങനെ തന്നെയായിരുന്നു മുന്നോട്ട്. പിന്നെ നമ്മളൊരു ബ്രൈഡിനെ ഒരുക്കാതിരിക്കുമ്പം ബ്രൈഡിനെ നമ്മൾ ഒരുക്കി സുന്ദരിയാക്കും, അതോടൊപ്പം നമ്മൾ നിന്ന് വേറൊരു പരുവാകും ഗൈസ്, എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ എന്തായാലും ലാഷസ് ഒക്കെ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു I makeup finish ആയിട്ടുണ്ട്. ഇതാട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ഷെയ്ഡ് വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഗൈസ്? ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യുക. കുറച്ച് റെഡ് ഹാർട്ട്സ് ഒക്കെ അങ്ങോട്ട് വാരി ഇട്ടോ, ഒരു കുഴപ്പമില്ല. എന്തായാലും ഞാൻ പിന്നെ ഹൈലൈറ്റ് ചെയ്യാൻ പോവാണ്. കറണ്ട് പോയി കഴിഞ്ഞപ്പോഴേക്ക് ഫുൾ എനിക്ക് വെപ്രാളമൊക്കെ ആയി. പെട്ടെന്ന് തന്നെ മേക്കപ്പ് കഴിഞ്ഞിട്ട് മുടി ക്രിമ്പ് ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ ഹെയർ സ്റ്റൈല് ഫിക്സ് ആക്കിയിട്ടില്ല. അത് ഞാൻ പെട്ടെന്നായിരുന്നു, ഹെയർ സ്റ്റൈലൊന്നും ഫിക്സ് ആക്കിയിട്ട് പോലും ഇല്ല ഏത് ചെയ്യണമെന്നുള്ളത്. നമ്മളിപ്പോൾ ഒരു ബ്രൈഡിൻ്റെ വർക്ക് എടുത്താൽ പോലും നമ്മൾ നേരത്തെ എല്ലാം ഉറപ്പിച്ച് വെക്കും. ഇതങ്ങനെ പോലും അല്ലായിരുന്നു, എല്ലാം വളരെ ഷടപടേ ഷടപടേന്നായതുകൊണ്ട് നമ്മൾ ചെയ്തെടുക്കുകയാണ്. ഇത് മറ്റേ ഇല്ലേ ഇവനെ സുന്ദരനാക്കൂ സുന്ദര എന്നുള്ള രീതിയിൽ ഉമ്മച്ചി ഞാനും അപ്പുറം ഇപ്പുറം മാറി നിന്നിട്ട് ചായ മാറ്റുകയാണ്. പിന്നെ മുന്നേ കറണ്ട് പോയിട്ട് വന്നത് എനിക്ക് ഈ ഒരു ഹെയർ ഇങ്ങനെ സെറ്റാക്കി ഇടാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും നിങ്ങൾക്ക് ഇനി വഴിയെ മനസ്സിലാവും. ഇപ്പോൾ പോയ കറണ്ട് അതൊരു ഇത് വെറുതെ ഒരു സാമ്പിളായിരുന്നു. ഞാൻ ഇനിയും വരുന്നുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ തന്നിട്ടാണ് പോയിട്ടുള്ളായിരുന്നത്. എന്തായാലും ഉമ്മച്ചി ബാക്കി ക്രിമ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ എന്തായാലും ലിപ്സ്റ്റിക് ഇടാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഒരു ലിപ് ബാം അപ്ലൈ ചെയ്തു. അപ്പോൾ ചേച്ചിക്ക് റെഡ് ലിപ്സ്റ്റിക് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റെഡ് ലിപ്സ്റ്റിക് റെഡ് ലിപ്സ്റ്റിക്ക് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ലിപ്സ്റ്റിക് ഇട്ട് കഴിയുമ്പോഴേ നമ്മുടെ ഫേസിന് വല്ലാത്തൊരു ചേഞ്ചാണ്. അപ്പോൾ നമ്മൾ കണ്ണാടി നോക്കി കൊള്ളാമോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ടു ഗൈസ്, ഇപ്പോൾ ഫുൾ ഇരുട്ടത്തായി ഞങ്ങൾ. പിന്നെ ജനലൊക്കെ തുറന്നിട്ടിട്ട് ആ ഉള്ള വെട്ടത്തിലാണ് നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത്. ഒന്നും മീൻസ് ഈ ഒരു വെട്ടം പോലും നമ്മൾ ഈ ഫോണിൽ കാണുമ്പോൾ ഇത്രയെങ്കിലും വെട്ടമുണ്ട്, നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഹെയറിൻ്റെ കാര്യമാണ്, സെറ്റിംഗ് സ്പ്രേ അടിക്കുന്നത്, ഫിക്സിംഗ് സ്പ്രേ അടിക്കുന്നത് എവിടെയാണെന്നൊന്നും ഒരു പിടിയും കിട്ടത്തില്ല. അവസാനം ഇങ്ങനെ ഒരു ലുക്കാക്കി എടുത്തു.
ഗൈസ്, ഇത്രയും നേരം കറണ്ട് പോയി പണി കിട്ടിയിരിക്കുകയായിരുന്നു. നമ്മൾ സാരി ചെയ്തു, അതുപോലെ ഹെയർ സ്റ്റൈൽ ചെയ്തു, ചെയ്യാനുള്ള എല്ലാം പെട്ടെന്ന് ചെയ്തു തീർത്തു. എന്തോ പറയാൻ, ഇത്രയും നേരം കറണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ടാട്ടോ ഇത് ബാക്കിയൊന്നും കാണിക്കാൻ പറ്റാഞ്ഞേ. ഫൈനൽ ലുക്ക് ആയില്ല, കാണിക്കാം.
പിന്നെ നിങ്ങൾക്ക് സാരി എങ്ങനെയാണ് ചെയ്തതെന്നുള്ളതും ഹെയർ സ്റ്റൈൽ എങ്ങനെയാണ് ചെയ്തതെന്നുള്ളതൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു. സാരി ഉമ്മച്ചിയാണ് ചെയ്തത്. എനിക്ക് ഇരുട്ടത്തായതുകൊണ്ട് നമുക്ക് ഒട്ടും ചെയ്യാനുള്ളൊരു ഇത് സമയം കിട്ടിയില്ല ഗൈസ്. പിന്നെ നമ്മളെപ്പോഴും കമ്മലിട്ടിട്ടാട്ടോ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത്. എങ്കിലേ നമുക്ക് ആ ഹെയർ സ്റ്റൈൽ ആ ഒരു ഇപ്പോൾ ജിമിക്കാണെങ്കിൽ അല്ലെങ്കിൽ വേറെ പല ടൈപ്പ് ഓഫ് കമ്മലുണ്ടല്ലോ, അപ്പോൾ ആ ഒരു കമ്മലിനൊക്കെ ചേരുന്ന രീതിയിലായിരിക്കും നമ്മൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആക്സസറീസ് നമ്മൾ ആദ്യമേ ഇട്ടിട്ട് വേണം ഹെയറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. ഫുൾ ഡിസോർഡറായിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്തായാലും ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെന്തായാലും വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് ഫോട്ടോസ് എടുക്കാതെ നമുക്ക് കുറച്ച് പുറത്തോട്ട് പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഹിന്ദു ബ്രൈഡൽ മേക്ക് ഓവർ ലുക്കിൻ്റെ ഫൈനൽ ലുക്ക്. എന്തായാലും പുറത്തുപോയി ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വെച്ച് ഇറങ്ങിയപ്പോൾ തന്നെ ഉമ്മച്ചിയുടെ രണ്ട് കേക്കുമായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. എവിടെ പോയാലും ഉമ്മാക്ക് ഒരു കേക്ക് കയ്യിൽ പിടിക്കണം. നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നു, അത് നമുക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ നമ്മൾ എത്തിയിട്ട് ഉമ്മച്ചി ഒന്നെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഈ ഹെയർ സ്റ്റൈലൊക്കെ ഞാൻ കാണാതെ ഇരുട്ടത്ത് വെച്ച് ചെയ്തതാണ് ഗൈസ്. പ്രോ ആയി ഞാൻ.
പൊളിക്കും ഞാനെന്ന്.
ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് മലമേൽപ്പാറയിലാട്ടോ. അവിടെ ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു ക്ഷേത്രമുണ്ട്. ആ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഫ്രണ്ടിലോട്ട് വരുന്ന വഴിക്ക് ചെരുപ്പ് അങ്ങ് പൊട്ടി.
മണവാട്ടിയുടെ ചെരുപ്പ് പൊട്ടി.
ചെറുക്കന്മാർ
ആമ്പൽക്കുളം കണ്ടു. എങ്കിൽ പിന്നെ ഇവിടെ വെച്ചിട്ട് ഫോട്ടോഷൂട്ട് ആവാം.
പ്ലേറ്റൊക്കെ ഇട്ട് കൊടു.
ഇങ്ങനെ
പിന്നെ നിന്ന് ചോദിക്കും.
എന്തായാലും കുറേ ഫോട്ടോസ് എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചേച്ചിയുടെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ അച്ഛനെ കാണാൻ പോയി. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഒരുങ്ങിയപ്പോൾ വീഡിയോ കോൾ ചെയ്ത് ആരെയും കാണിക്കാനൊന്നും പറ്റിയില്ല. ചേച്ചിക്ക് അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. എന്തായാലും ലൈവായിട്ട് തന്നെ റെഡിയായിട്ട് പോയി നിന്നങ്ങ് കൊടുത്തു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചേച്ചിയുടെ അച്ഛനെ പോയി കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അമ്മയും കാണിച്ചു. പിന്നെ എങ്ങനെയുണ്ട് ഇഷ്ടമായെന്ന് ചോദിച്ചപ്പോൾ ഇഷ്ടമായെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെടുത്ത ഫോട്ടോസും എല്ലാം ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻസിലൂടെ അറിയിക്കുക.